ഭരണപക്ഷത്തിരിക്കുന്ന പല MLA-മാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചൂടാകുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് കൂടുതൽ സുന്ദരൻ എന്ന്. ശരിക്കും അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സിനിമാ നടനായി മാറിയേനെ. അടുത്തത് ഈ മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ ഉദ്ഘാടകനെ ക്ഷണിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ vd satheesan. Shri VD സതീശനെ പറ്റി ഞാൻ സിനിമയിൽ ഉള്ള കാലഘട്ടം മുതൽ തന്നെ ഒരുപാട് കേൾക്കുന്ന ഒരാളാണ്. പക്ഷെ ആദ്യമായി കൂടുതൽ അടുത്തത് 7.5 കൊല്ലം മുമ്പ് ഞാൻ MLA ആയി വന്നപ്പോൾ പുതിയ വരുന്ന MLA-മാരെ ക്ലാസ് എടുക്കാൻ വേണ്ടി സീനിയറായിട്ടുള്ള അദ്ദേഹം വന്നു. അദ്ദേഹത്തിൻ്റെ ആ ഹോംവർക്കും ചടുലമായ സംഭാഷണവും ആത്മവിശ്വാസത്തോടു കൂടിയുള്ള കാര്യങ്ങളുമെല്ലാം കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരാധകനായി ഞാൻ മാറി. പിന്നീട് അദ്ദേഹം ഈ 2.5 കൊല്ലം പ്രതിപക്ഷ നേതാവായി നിയമസഭയിൽ കത്തിക്കയറുമ്പോഴും ചൂടാകുമ്പോഴും കയ്യിലിരിക്കുന്ന പേപ്പർ വലിച്ചെറിയുമ്പോഴുമൊക്കെ ഭരണപക്ഷത്തിരിക്കുന്ന പല MLA-മാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചൂടാകുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് കൂടുതൽ സുന്ദരൻ എന്ന്. ശരിക്കും അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സിനിമാ നടനായി മാറിയേനെ. സന്തോഷമുണ്ടെന്ന് പറയാൻ കാരണം എൻ്റെ റോളായിരിക്കും അടിച്ചെടുക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ, സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal, വേദിയിലുള്ള പൊതുവിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ള മന്ത്രിമാർ, നമുക്കെല്ലാം പ്രിയങ്കരനായ മമ്മൂക്ക, മേയർ, MLA-മാർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഈ 62ാമത് സ്കൂൾ കലോത്സവം കൊല്ലം നഗരം അതിൻ്റെ ഹൃദയത്തിലേക്കാണ് ഏറ്റുവാങ്ങിയത്. ഞാൻ വേദിയിലിരുന്നപ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ ഗൃഹാതുരത്വം നിറഞ്ഞ ആഹ്ലാദകരമായ സ്മരണകളിലേക്കാണ് പോയത്. 7ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ എല്ലാ സബ് ജില്ലാ കലോത്സവങ്ങളിലും ജില്ലാ കലോത്സവങ്ങളിലും സംസ്ഥാന കലോത്സവത്തിലും സ്ഥിരമായി പങ്കെടുത്തിരുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. സമ്മാനം കിട്ടി സന്തോഷത്തോടെയും സമ്മാനം കിട്ടാതെ കണ്ണീരോടുകൂടിയും രണ്ടും മടങ്ങിപ്പോന്ന അനുഭവം എനിക്കുണ്ട്. ഇതൊരു വലിയ ഉത്സവമാണ്. കേരളത്തിൽ നമ്മളെല്ലാം മറന്നുകൊണ്ട് എല്ലാവരും ചേർന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ ഉദിച്ചുയരുന്നത് കാണുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു ആഹ്ലാദമാണ്. അത് ഞാൻ ചുരുക്കുകയാണ്, എൻ്റെ ഒരു അഭ്യർത്ഥന, കുഞ്ഞുങ്ങളുടെ രക്ഷകർത്താക്കളുടെയൊന്നും കണ്ണീര് വീഴാതെ ഒരു വഴക്കുണ്ടാകാതെ കുറേ കൂടി ചിട്ടയായും ഭംഗിയായും ഇനി ഇപ്പം ഇല്ല എന്നല്ല, ഇനി വരാനിരിക്കുന്ന വർഷങ്ങളിലും പരാതികൾ കുറച്ച്, പരാതികളുടെ ബാഹുല്യങ്ങൾ ഇല്ലാതാക്കി നമ്മൾ കുറച്ചുകൂടി സിസ്റ്റമൈസ് ചെയ്ത് കൊണ്ടുപോകണം. അത് മാറി മാറി വരുന്ന ഏത് ഗവൺമെൻറ്റുകളാണെങ്കിലും അത് ചെയ്യുന്നുണ്ട്, എല്ലാവരും മാറി മാറി വരുന്നവർ ചെയ്യുന്നുണ്ട്. പക്ഷെ കുറേ കൂടി ഭംഗിയായി അത് ചെയ്യണം എന്നൊരു അഭ്യർത്ഥന മാത്രം മുന്നോട്ട് വയ്ക്കുന്നു. ശരിക്ക് ഒരു നല്ല പ്രസംഗം നടത്തണം എന്നാഗ്രഹമുണ്ട്. നല്ല പ്രസംഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഔചിത്യബോധമാണ്. ഇപ്പോൾ എനിക്കിവിടെ കാണിക്കാവുന്ന ഔചിത്യബോധം എത്രയും പെട്ടെന്ന് പ്രസംഗം നിർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ 62ാമത് സ്കൂൾ യുവജനോത്സവത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് 62ാമത് സ്കൂൾ യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കും.